മനുഷ്യൻ അധപ്പതിച്ചു കഴിഞ്ഞാൽ ഇരനാവും, ഇരൻ അധപ്പതിച്ചു കഴിഞ്ഞാൽ സംഖ്യയാവും. ഇപ്പൊ സംഖ്യ അധപ്പതിച്ചാലോ രവിചന്ദ്രനാവും. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ഒരു രോഗമാണ്. ഒരു വട്ടച്ചൊറി കരപ്പൻ എന്നൊക്കെ പറഞ്ഞ മാതിരി അതങ്ങോട്ട് ബാധിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ചികിത്സ നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്. രവിചന്ദ്രൻ എന്ത് ചെയ്തു? ഇസ്ലാമോഫോബിയ പിടിച്ച ഉടനെ തന്നെ മൂപ്പരൊരു യുക്തിവാദിന്റെ കുപ്പായിട്ടിട്ട് അതങ്ങോട്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചു. ഇസ്ലാം അക്രമത്തിന്റെ മതമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ആ യുക്തിവാദി കുപ്പായത്തിന്റെ ഉള്ളിലിരുന്നിട്ട് മൂപ്പര് മൂപ്പര് ഉള്ളിലുള്ള ആ വെറുപ്പും വിദ്വേഷം അങ്ങനെ ഛർദ്ദിച്ചോണ്ടേയിരുന്നു. അവസാനം യുക്തിവാദി എന്ന് പറഞ്ഞ് നടന്നവന് സാമാന്യ യുക്തി പോലും നശിച്ച് മനുഷ്യനെന്ന് വിളിക്കപ്പെടാനുള്ള അർഹത പോലും ഇല്ലാത്തൊരവസ്ഥയിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പോലും വെറുക്കുന്ന, അക്രമിയെന്ന് മുദ്ര കുത്തുന്ന, നരാധമനെന്ന് വിളിക്കുന്ന, ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കശക്കിയെറിയുന്ന നരാധമനായിട്ടുള്ള നെതന്യാഹുവിന് വേണ്ടിയിട്ട് കണ്ണീര് ഒഴിക്കുന്ന അവസ്ഥയിലേക്ക് വരെ രവിചന്ദ്രൻ എത്തിയിരിക്കുകയാണ്.
നെതന്യാഹു കയറി അങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും ഇറങ്ങി പോവുകയാണ്. ഓഹോ, ഭയങ്കര സംഭവമാണ്. നെതന്യാഹു. ഇന്നത്തെ ഒരു പത്രം നെതന്യാഹു who എന്നാണ്. സംസ്കാര ശൂന്യതയാണ്, മാനവിക വിരുദ്ധതയാണ് ഈ ടൈറ്റിലുകൾ പോലും.
നെതന്യാഹുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഗസയിലുള്ള ജനങ്ങളോട് ഈ നെതന്യാഹു എന്ന് പറഞ്ഞ പരമനാറി ചെയ്യുന്ന തെണ്ടിത്തരത്തെക്കുറിച്ചൊക്കെ മൂപ്പര് പറയുന്നുണ്ട് കേട്ടോ.
ഗാസയിൽ വലിയ ട്രോമയാണ് അവിടുത്തെ ജനങ്ങൾ അണ്ടർഗോ ചെയ്യുന്നത്. നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ തുണി അടിക്കുന്നത് പോലെ ഇവിടെ ഇപ്പോൾ ആക്രമിക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയുന്നു. അവരെല്ലാം പെറുക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നു. കുറേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം,
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾക്ക് ഉള്ളിലെവിടെ ഒരു മനുഷ്യത്വം, ഒരു മനുഷ്യപ്പറ്റൊക്കെ ഉണ്ട് ഒക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ മനുഷ്യപ്പറ്റ് എന്ന് പറഞ്ഞ സാധനം ഈ പരമനാറിൻ്റെ ഏഴായാലത്തൂടെ പോയിട്ടില്ല. പറഞ്ഞു വരുന്നത് എന്താണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ ഇസ്രയേലിൻ്റെ ഉള്ളിലുള്ള, നെതന്യാഹുവിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നന്മയെക്കുറിച്ചിട്ടാണ്. ഇസ്രയേലും നെതന്യാഹുവും ഒക്കെ ഈ ഗസയിലുള്ള ആളുകളോട് ചെയ്യുന്ന ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടാണ് അദ്ദേഹം വാചാലനാവുന്നത്.
നോട്ടിഫിക്കേഷൻ കൊടുത്ത് ആക്രമിക്കുക. ലോകത്ത് ഒരു രാജ്യവും ആക്രമിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷനോ മരുന്നും ആഹാരവും കൊടുക്കാനുള്ള ബാധ്യത ആക്രമിക്കുന്ന രാജ്യത്തിനുണ്ടെന്ന്.
പറയുമ്പോൾ ആ ചങ്ങായിൻ്റെ മുഖത്ത് വിരിയുന്നൊരു ക്രൂരമായിട്ടുള്ള ഒരു ചിരി ഉണ്ടല്ലോ. രണ്ട് കാലും കൈയുള്ള എണീറ്റ് നടക്കുന്ന ഒരു ജീവിയെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം അധപ്പതിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇസ്രയേൽ ആക്രമിക്കുന്നുണ്ടെങ്കിലും ആക്രമിക്കുന്നതിന് മുമ്പേ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ടല്ലോ, മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ ഇതൊരു മനുഷ്യനൊന്നുമല്ല. ഈ സാധനത്തിനെ ഒരു കൂട്ടിലടച്ചിട്ട് സമയത്തിന് ഭക്ഷണം വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുത്തിവെപ്പിനൊക്കെ കൊണ്ടുപോകേണ്ട രീതിയിലുള്ള ഒരു സാധനമാണ്. ഇസ്രയേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഒരു വംശഹത്യ അല്ല എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്.
വംശഹത്യ ഒരു റെസ്പോൺസാണ് ശരിക്കും. അവർ പറയുന്നത് ഞങ്ങളുടെ ആളുകളെ തിരിച്ചു തിരിച്ചു തരാനായിട്ട് അകത്ത് കയറുന്നു. ഇവരെ മാത്രമായിട്ട് ഓരോന്നും പെറുക്കി പെറുക്കിയിലെ കൊതുകിനെ പിടിച്ചിട്ട് കൊമ്പടിച്ച് കളയുന്നു, കൊല്ലണമെന്നാണ് പറയുന്നത്. ഈ ബന്ദികളെ പിടിക്കണമെന്ന് പറയുന്നത് ഒരു രാജ്യത്തിനും കഴിയില്ല.
മൂപ്പര് ആകെയുള്ളൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ ഹമാസ് കുറച്ച് ഇസ്രയേലികളെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. ബന്ദികളെ തെരഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക, അല്ലാണ്ട് വേറെ ഒന്നിനൊന്നുമല്ല. പിന്നെ ഈ ബന്ദികളെ കണ്ടെത്താൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അവരെ ഇങ്ങനെ തെരഞ്ഞ് കണ്ടെത്താനുള്ള ഒരു പ്രയാസം വരുന്ന സമയത്ത് കണ്ണ് കാണുന്ന നിരപരാധികളൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് ഇങ്ങനെ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നിരപരാധികളെ കൊല്ലുന്നത്. അതിന് നിങ്ങളെന്തിനാണ് ഇങ്ങനെ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്നത്, നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെയാണ് മൂപ്പര് ചോദിക്കുന്നത്. ഭയങ്കര യുക്തിയാണ് കേട്ടോ ഈ ചോദ്യത്തിലൊക്കെ. ഇജാതി യുക്തിയൊക്കെ കണ്ടു കഴിഞ്ഞാലല്ലോ ഗസയിലെ ആശുപത്രികളടക്കം ബോംബിട്ട് നശിപ്പിക്കുന്നതിനെ പറ്റിയിട്ടും മൂപ്പര് യുക്തിപൂർവമായിട്ടുള്ളൊരു കമൻറ്റ് പാസ്സാക്കുന്നുണ്ട്.
ഇവർ ആശുപത്രിയുടെ അടിയിലെ ടണലാണ്. ആശുപത്രി എന്തെങ്കിലും ചെയ്താൽ ഉടനെ പൊളിറ്റിക്സ് യു എൻ തൊട്ട് നമ്മുടെ ഇവിടെ വരെ ഇത് ഭയങ്കര പ്രശ്നമാക്കും. ഇസ്രയേലിന് ഒരു ഓപ്ഷൻ ഇല്ല. ഒന്നാമത്
ലോകരാജ്യങ്ങൾ ആട്ടി ഓടിച്ചു വിട്ട സമയത്ത്, എല്ലും തോലുമായിട്ട് ഫലസ്തീനിലേക്ക് കയറി ചെന്ന സമയത്ത് ആ അഭയം കൊടുത്ത ഫലസ്തീനികളുടെ ഭൂമി വളച്ചു കെട്ടിയിട്ട് ജൂതരാജ്യം സ്ഥാപിച്ചു എന്നുള്ളത് മാത്രമല്ല, അവിടുത്തെ ആളുകളെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിച്ചു, ആക്രമിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ആക്രമിച്ചു. അഭയാർത്ഥികളായിട്ട് വന്ന ആളുകൾ അഭയം കൊടുത്ത ആളുകളെ അഭയാർത്ഥികളെക്കാളും ദുഷ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലെത്തിച്ച് മറ്റൊരിടത്തു നിന്നും ഒരു സഹായവും ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന, എന്നിട്ട് ഇടക്കിടക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ട് ആക്രമിക്കുന്ന, മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഇസ്രായേലിൻ്റെ ഒരു ഗതികേട് കൊണ്ടാണ് ഇവരെങ്ങനെ ദ്രോഹിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് മൂപ്പര് പറയുന്നത്. ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയാണെന്ന് യു എൻ പോലും സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ യു എൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നാണ് ravichandran സിന്റെ നിഗമനം.
ഇസ്രായേലിനെ കൊല്ലണമെന്നുള്ള ഇൻറ്റൻറ്റ് ഉണ്ടെന്ന് തെളിയിക്കുന്നതിന് അവർ പറയുന്നത്, ഒക്ടോബർ ഏഴാം തീയതി നെതന്യാഹു പ്രസ്താവന നടത്തി, ഹമാസ് നിങ്ങൾ എവിടെ പോയാലും വേറെവർ you go നിങ്ങളെ ഞങ്ങൾ ഹണ്ട് ചെയ്യും, ആ വിക്കറ്റ് സിറ്റിയിൽ ഞങ്ങൾ എത്തിച്ചേരും. ഈ വിക്കറ്റ് എന്നുള്ള പദവും എവിടെയൊക്കെ പോയാലും അവിടെ എത്തും എന്നുള്ള വാചകവുമാണ്. മൊത്തത്തിൽ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ നെതന്യാഹുവിന് ഉദ്ദേശമുണ്ട്, അതുകൊണ്ട് ഇത് ജനോസൈഡാണെന്ന് തെളിയിക്കുന്നു.
ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതിയൊന്നും വലിയൊരു വിഷയമുള്ള കേസൊന്നുമില്ല. അതേസമയത്ത് യു എന്നിൽ ലോകരാഷ്ട്രങ്ങളുടെ പ്രതിനിധികളെല്ലാവരും കൂടെ ചേർന്ന് നെതന്യാഹുവിനെ കൂവി വിളിച്ചത് രവിചന്ദ്രനെ വല്ലാതെ വിഷമിപ്പിച്ചു കളഞ്ഞു.
നെതന്യാഹുവിനെതിരെ യു എൻ പൊതുസഭയിൽ ഉണ്ടായിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, ഒരു കൂക്കിവിളിയും, അത് ഉണ്ടല്ലോ, ശരിയല്ലെന്നുണ്ടോ?
അത് ശരിയാണോ? ഉണ്ടായിട്ടുണ്ട്. അത് ശരിയാണോ? അതെങ്ങനെയാണ് ശ- ഞാൻ ചോദിക്കട്ടെ, അത് പോട്ടെ, ഒക്ടോബർ ഏഴിന് ശേഷം എന്തായിരുന്നിരിക്കണം ഇസ്രായേൽ ചെയ്യേണ്ടിയിരുന്നത്? അല്ല, ഒരു ഒരു ഓപ്ഷൻ എനിക്ക് പറയാം.
ഈ- ഈ- ഈ രീതിയിൽ.
ഈ ചെറ്റൻ്റെ വർത്താനം കേട്ടാ തോന്നും ഇസ്രായേലിൻ്റെ വെടിവെപ്പിൽ ഭൂജാതനായിട്ടുള്ള മല മാക്രിയാണ് ഈ ചങ്ങായിന്ന്. വൃത്തികെട്ടൊരു നാറി തന്നെ അല്ലേ? ഇസ്രായേലിന് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ആ ഗസയിലുള്ള ജനങ്ങളെ മനുഷ്യരായിട്ട് അംഗീകരിക്കുകയും അവർക്കും ജീവിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ്. ആ ഓപ്ഷൻ ഇസ്രായേൽ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ താങ്കളുടെ പിതാവും സുരക്ഷിതമായ മാർഗങ്ങളിലൂടെ ലൈംഗിക ബന്ധം പുലർത്താനും അനർത്ഥങ്ങൾ ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹവും ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ടില്ല. എന്തൊരു വൃത്തികെട്ട നാറി അടങ്ങി ഇത് മുക്കിയപ്പോൾ തൊഴിഞ്ഞു വീണെന്തോ ഒരു സാധനം പോലാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നും കേട്ടോ, ഇസ്രായേൽ കൂട്ടക്കുരുതി ഒന്നും ചെയ്തിട്ടില്ല. ശരിക്കുള്ള കൂട്ടക്കുരുതി ചെയ്യുന്നത് ആരാണെന്നൊക്കെ ഈ ബോളം പറയുന്നുണ്ട്.
ഇപ്പൊ ഹമാസ് ഇസ്രായേലിലേക്ക് കയറി, ഒരു അഞ്ച് വർഷമായിട്ട് അവർ പ്ലാൻ ചെയ്യായിരുന്നു. അവിടെ ചെന്ന് ചെന്നാണ് ജൂതരെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ജനോസൈഡിന്റെ യഥാർത്ഥ ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ സെവൻ ആണ്.
ചരിത്രത്തിലാദ്യമായിട്ട് ഇസ്രായേൽ ആക്രമിക്കപ്പെടുന്നു ഒക്ടോബർ സെവനിന്. അതിനു മുമ്പേ ഇസ്രയേലും ഇല്ല, ഫലസ്തീനും ഇല്ല, ഒന്നുമില്ല. ഇസ്രയേൽ പാവം ഗസയിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ ഒരു ഗതികേട് കൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന പിതാവിന് മുന്നേ ഭൂജാതനായ പൂങ്കൃതി കാമൻ പറയുന്നത്.
ഇനി തിരിച്ച് ഇസ്രായേൽ നടത്തിയത് നമ്മൾ വിചാരിക്കും മൊത്തത്തിൽ ഗാസ ഫ്ലാറ്റ് ആണ്, ഗാസ സിറ്റിയിലെ കെട്ടിടങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഒരു കെട്ടിടം പോലും നശിപ്പിക്കാൻ പറ്റില്ല. I don't agree with that.
ഈ ഫലസ്തീനികൾ പോയിട്ട് ഇസ്രായേലിൽ പോയി കൂട്ടക്കുരുതി നടത്തി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അതേസമയത്ത് ഫലസ്തീനിലൊരു കെട്ടിടം പോലും നശിച്ചിട്ടില്ല എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം കൂട്ടക്കുരുതി ചെയ്യുന്നതിനെ കുറിച്ചിട്ടും നേരത്തിന് ചോറിന് പകരം തിന്നുന്ന ഈ പുന്നാരമോൻ പറയുന്നത്.
കുട്ടികൾ എന്നാൽ അറുപത്തയ്യായിരം പേരിൽ പതിനെണ്ണായിരം കുട്ടികൾ മരിച്ചു എന്ന് പറയുന്നത്. ഹമാസ് റിക്രൂട്ട് ചെയ്യുന്ന കുട്ടികളുടെ ഏജ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വയസ്സ് തൊട്ട് ആണ് അവർ മേളിലോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. അത് താഴെയുള്ള കുട്ടികളുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ കയ്യിരുന്ന് തോക്കൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നത്. ആ ഒരു കണക്കെടുക്കാന്നുണ്ടെങ്കിൽ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും.
ഫലസ്തീനിലെ കൈക്കുഞ്ഞുങ്ങളടക്കം ഹമാസിൻ്റെ ആൾക്കാരാണ്. അവരൊക്കെ കൊല്ലപ്പെടുന്നതിൽ അവരെ കുട്ടികളെ നന്നായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല, അതിലൊന്നും യാതൊരു പ്രയാസമില്ല. പക്ഷേ നെതന്യാഹുവിനെ കൂവി വിളിച്ചത് മാത്രമാണ് ഇയാൾക്ക് വലിയ പ്രയാസമായിട്ടുള്ളത്. നീയൊക്കെ കാല് തെറ്റിയിട്ട് ഏതെങ്കിലും കക്കൂസും കുഴിയിൽ വീണ് കഴിഞ്ഞാൽ ആ കക്കൂസും കുഴി അടക്കം എന്ത് ചെയ്യേണ്ടി വരും? മണ്ണിട്ട് മൂടേണ്ടി വരും. മണ്ണിട്ട് മൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ദുർഗന്ധം ഉണ്ടല്ലോ, തീട്ടത്തിന് പോലും നാണം തോന്നും നീയൊക്കെ കക്കൂസും കുഴിയിൽ വീണാൽ. പരമനാറി.
ഏത് കണക്ക് വെച്ച് നോക്കിയാലും അവിടെ കുട്ടികളും സ്ത്രീകളും അല്ല കൂടുതൽ മരിച്ചിട്ടുള്ളത്, പുരുഷന്മാർ തന്നെയാണ്. അതാണ് ഒരു വസ്തുത.
നിന്നെ ചെറ്റെന്നൊക്കെ വിളിച്ചത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു നാട്ടിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചെറ്റകളായിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് വിഷമം പറയണ്ടായി. ചെറ്റകൾക്ക് പോലും ഒരു വിഷമ, ഒരു പ്രയാസാടാ നിന്നെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത്. നിന്നെ ആരെങ്കിലും ചെറ്റാന്ന് വിളിക്കുന്ന സമയത്ത് ചെറ്റകളായിട്ടുള്ള ആളുകൾ നെഞ്ചു പൊട്ടിയിട്ട് വിഷമിക്കുകയാണ്. യു എന്നിൽ പോലും നൂറ്റി നാൽപ്പത്തി രണ്ട് രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീന് വേണ്ടി വോട്ട് ചെയ്തു. അതും ഈ നാറിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മുപ്പത്തഞ്ച് മുതൽ എൺപത് പേര് കയറി നിന്നാൽ ഏത് പ്രമേയവും പാസ്സാവും. തമാശയായിട്ട് പറയാം, മനുഷ്യൻ ചന്ദ്രനെ പിളർത്തി വീണ്ടും ഒട്ടിച്ചു എന്ന് പറയുന്ന പ്രമേയം യു എനിൽ വെച്ചാൽ അത് പാസ്സാവും. ഒരു ശക്തിക്കും അത് തടയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നെതന്യാഹുവിനെ കൂക്കി വിളിച്ചല്ല ഉള്ളൂ, അയാൾക്ക് വേറെ ഒന്നും പറ്റില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വല്ലാത്തൊരു സ്നേഹം തന്നെ കേട്ടോ ഇവന് നെതന്യാഹുവിനോട്. ഇവന് ഈ നെതന്യാഹുവിനോട് കാണിക്കണതിൻ്റെ പത്തിലൊന്ന് സ്നേഹം ഇവൻ്റെ സ്വന്തം തന്ത ഇവനോട് കാണിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇവൻ ഇത്രത്തോളം വൃത്തികെട്ടവൻ, ഛെ, വൃത്തികെട്ടവൻ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവന്മാർ വന്നിട്ട് എന്നെ തല്ലും. ഇവനൊന്നും വിളിക്കാൻ പറ്റാത്തൊരു ഗതികേടായി പോയല്ലോ റബ്ബേ. എന്ത് പറഞ്ഞാലും വിശേഷിപ്പിക്കണം എനിക്കറിയില്ല. ഉള്ളിലൊരു കാരുണ്യം എന്ന് പറഞ്ഞിട്ടുള്ള സാധനമില്ല. നന്മ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇവന് ഹാലളകും. ക്രൂരതകൾ ചെയ്യുന്ന ആളുകൾ, ചെറ്റത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾ, തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളോട് ഇവന് വല്ലാത്തൊരു സിമ്പതിയാണ്. എന്തെങ്കിലും ഒരു ക്രൂരകൃത്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് ഇവൻ്റെ കൈ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, കൈ വെക്കാനും പറ്റില്ല, നാറിയിട്ടുണ്ടല്ലോ. പിന്നെ ആ കൈ നമ്മളെ സ്വന്തം കൈ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും. വലത്തെ കൈ കൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചൂരുരുട്ടി തിന്നാൻ പറ്റില്ല.